എൻ്റെ പേര് ബിജി ഹിലാൽ എന്നാണ്. എൻ്റെ മകള് മൃദംഗനാദം പരിപാടിയിൽ ഇന്നലെ പങ്കെടുത്തിരുന്നു. ഞാൻ എനിക്ക് വ്യക്തിപരമായി ഈ സ്റ്റേഡിയവും പരിസരവും ഒക്കെ അറിയുന്നത് കൊണ്ട് ഞാൻ വളരെ വിശ്വാസത്തോടു കൂടിയാണ് എൻ്റെ മകളെ വിട്ടത്. അപ്പോൾ എറണാകുളത്തുള്ള കുട്ടികളടക്കം ഇന്നലെ ഒരു മണി മുതൽ ഇതിൻ്റെ തയ്യാറെടുപ്പിലായിരുന്നു. അവരുടെ ബസ്സിൽ അവർ ഇവിടെ എത്തുകയായിരുന്നു. ശരിക്കും ഞങ്ങൾ മനസ്സിലാക്കിയത്, ഇപ്പോൾ പേരൻ്റ് എന്ന രീതിയിൽ നമ്മുടെ നൃത്ത വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളിലേക്ക് എത്തിയ വിവരം എന്താണെന്ന് പറഞ്ഞാൽ, ഒരു ആറ് ഏഴ് മാസങ്ങൾക്ക് മുമ്പ് കേരളം തമിഴ്നാടിൻ്റെ റെക്കോർഡിനെ മറികടക്കാൻ വേണ്ടി, കേരളം അത് തന്നെയാണ് പറയേണ്ടത്, ഇങ്ങനെയാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്, കേരളം തമിഴ്നാടിൻ്റെ റെക്കോർഡിനെ മറികടക്കാൻ വേണ്ടി പന്ത്രണ്ടായിരം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, നർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ടുകൊണ്ട് കേരളം നടത്തുന്ന ഒരു പരിപാടി എന്ന നിലയിൽ ആ ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ മക്കളെ അതിലേക്ക് വിടുന്നത്. ആദ്യഘട്ടത്തിൽ രണ്ടായിരം രൂപ വാങ്ങിക്കുകയും അതെല്ലാം നമ്മൾ ഈ പറയുന്ന പോലെ നൃത്ത സെൻറ്ററുകൾ ഏത് അധ്യാപകരുടെ അടുത്തോ ആണ് നമ്മൾ അയച്ചു കൊടുത്തത്. പിന്നീട് ആയിരത്തി അറുന്നൂറ് രൂപയോ ആയിരത്തി അഞ്ഞൂറ് രൂപയോ പിന്നീട് ഇവർ വാങ്ങിക്കുകയും ചെയ്തു. ശരിക്കും മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒരു കുട്ടിയോട് ഇവർ വാങ്ങിക്കുമ്പോൾ പന്ത്രണ്ടായിരം കുട്ടികളിൽ നിന്നും സംഘാടകരിലേക്ക് എത്തിച്ചേരുന്ന തുക എത്ര വലുതാണെന്ന് ചിന്തിക്കണം. രണ്ടാമത് സ്പോൺസർഷിപ്പായി കിട്ടിയതാണ് ഇവർക്ക് സാരി. ഈ കല്യാൺ സിൽക്സ് ആണ് ഇവർക്കൊരു നീല സാരി സ്പോൺസർഷിപ്പായിട്ട് കൊടുത്തത്. പിന്നെ ഇവർക്ക് ഈ കുട്ടികളുടെ ഒരുക്കം, ഇവരുടെ ആട ആഭരണങ്ങൾ, ഇതിലെ എല്ലാ കാര്യങ്ങളും സംവിധാനങ്ങളും അവരവർ രക്ഷിതാക്കളുടെ സ്വന്തം പൈസയിലാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത് ഇവിടെ എത്തി കാണണം, അതായത് രക്ഷകർത്താക്കൾക്ക് പോലും ഈ പരിപാടി കാണണം എന്നുണ്ടെങ്കിൽ രണ്ട് തരം ടിക്കറ്റാണ് ഇവർ പറഞ്ഞിരുന്നത്. ബുക്ക് my ഷോയിലൂടെ മുകളിലെ തട്ടിൽ, അതായത് ഗാലറി സൈഡിൽ നൂറ്റി നാൽപ്പത്തി ഒൻപതും തൊട്ടടുത്തുകൊണ്ട് ഇരുന്നു കൊണ്ട് കാണണമെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതുമാണ് ഇവർ പറഞ്ഞത്. ഇത്രയും തുക വാങ്ങിയിട്ടും യാതൊരു സുരക്ഷാ നടപടികളും ഇല്ലാതെ ഈ പരിപാടി നടത്തുമ്പോൾ അമ്മ എന്ന നിലയിൽ ഇത് ടി വിയിൽ കാണുമ്പോൾ എനിക്കുണ്ടായിരുന്ന ആശങ്കകൾ ചെറുതായിരുന്നില്ല. പിന്നെ ഞാൻ പ്രതി ഞാൻ ജീവിക്കുന്ന മണ്ഡലത്തിലെ എം എൽ എ വ്യക്തിപരമായി അറിയുന്ന ആൾ ഇതുപോലുള്ളൊരു വീഴ്ച. പിന്നെ ജി സി ഡി എയുടെ സ്റ്റേഡിയം എന്ന് പറയുന്ന അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളൊരു സ്റ്റേഡിയമാണ്. അതിൻ്റെ ഗ്യാലറിയിൽ ഇങ്ങനൊരു കാര്യം ചേഞ്ചസ് വരുത്തുമ്പോൾ ജി സി ഡി എയുടെ അനുമതി വളരെ പ്രധാനമാണ്, ജി സി ഡി എയുടെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. അപ്പോൾ
ഇതിന്റെ കണക്കുകളൊന്നോടൊന്ന് വിശദീകരിച്ച് പറയാമോ? എത്രയാണ് നിങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിയത്? പലരും പല തുകയാണ് പറയുന്നത്.
ഇല്ല, നമ്മൾ ഗ്രൂപ്പായിട്ട്, അതായത് ഒരു ഡാൻസ് സ്കൂളിൽ നിന്ന് ഗ്രൂപ്പായിട്ട് പോകുന്നവരോട് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വാങ്ങിയത്.
അത് രജിസ്ട്രേഷൻ ഫീ ആണോ? ഈ മൂവായിരത്തി അഞ്ഞൂറ്
രജിസ്ട്രേഷൻ ഫീ ആണെന്നാണ് ഇവർ പറഞ്ഞത്.
റെസിപ്റ്റ് ഒന്നും തന്നിരുന്നില്ല അല്ലേ?
വസ്ത്രത്തിന് ഉൾപ്പെടെയാണോ?
റെസിപ്റ്റ് ഒന്നും തന്നിരുന്നില്ല.
ഇത് വസ്ത്രത്തിന് ഉൾപ്പെടെയാണോ?
വസ്ത്രത്തിന് വസ്ത്രം ഫ്രീ ആയിട്ടാണെന്നാണ് പറഞ്ഞത്. ഇതിൽ നമുക്ക് സാരി സ്കൂളിൽ നിന്ന് തരുമായിരുന്നു.
അല്ല, നിങ്ങൾക്ക് എന്നിട്ട് ഫ്രീ ആയിട്ടാണോ കിട്ടിയത്? അത് അല്ല,
സ്കൂൾ ഡാൻസ് സ്കൂളാണോ അല്ലെങ്കിൽ പഠിക്കുന്ന സ്കൂളാണോ?
പക്ഷേ ഇവർ തുക വാങ്ങിച്ചിരുന്നു അല്ലേ?
ഡാൻസ് സ്കൂളിൽ നിന്നാണോ? അതെ അതെ, ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യുമായിരുന്നു.
ഇത് സ്റ്റിച്ച് ചെയ്യേണ്ടത് നിങ്ങളായിരുന്നില്ലേ?
രണ്ടായിരവും ആയിരത്തി അറുന്നൂറുമായിട്ടാണ് അവർ വാങ്ങിയത് രണ്ട് പ്രാവശ്യം.
അല്ല, ചില ആളുകളിൽ നിന്ന് വസ്ത്രത്തിനും പൈസ വാങ്ങിയെന്ന് പറയുന്നു, അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഉണ്ടാവാം. കാര്യം ഇപ്പം എനിക്ക് വ്യക്തിപരമായി അറിയുന്ന ഡാൻസ് സ്കൂളായതുകൊണ്ട് ഞാൻ അവരെ ട്രസ്റ്റ് ചെയ്യുന്നു. അവരെന്നോട് ഇങ്ങനെയാണ് വാങ്ങിയത്.
ഈ തുക പറഞ്ഞത് വസ്ത്രത്തിനുള്ള തുക എന്നാണോ പറഞ്ഞത്? ഈ മൂവായിരത്തി അഞ്ഞൂറ് എന്തിനുള്ള തുക എന്ന് എന്തെങ്കിലും പറഞ്ഞു?
വസ്ത്രം കൃത്യമായി അവർ പറഞ്ഞത് കല്യാൺ സിൽക്സ് തരുന്നു എന്നാണ് പറഞ്ഞത്.
അപ്പൊ
സാരി
പിന്നെ എന്തിനാ എന്തിനാണ് തുക എന്ന്
എന്തിനാണ് ഈ തുക വാങ്ങിയെന്ന് ചോദിച്ചത്?
അതിൽ നിങ്ങൾക്ക് റണ്ണിങ് മെറ്റീരിയൽ അല്ലേ തന്നത് മാഡം?
രജിസ്ട്രേഷൻ ഫീസാണ് രണ്ടായിരം എന്ന് പറഞ്ഞാണ് നമ്മളത് മാസങ്ങൾക്ക് മുമ്പേ, ഇതിപ്പോൾ ഇന്നലെയോ ഇന്നോ കൊടുത്തതല്ല, മാസങ്ങൾക്ക് മുമ്പേ രണ്ടായിരം കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഈ കോസ്റ്റ്യൂമിനുള്ള അടക്കം നിങ്ങൾ വഹിക്കേണ്ടി വന്നിട്ടുണ്ടല്ലേ?
എല്ലാ എല്ലാത്തിനും മേക്കപ്പ് കാര്യങ്ങൾ, ഈ കുട്ടികളെ ഇവിടെ എത്തിക്കുന്ന മാത്രമല്ല, ഈ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്നിട്ട് അവരെ ആ ഗ്രൗണ്ടിൽ പോലും അത് കഴിഞ്ഞിരുത്തിയില്ല. കുട്ടികൾ മൂന്ന് നാല് മണിക്കൂറാണ് ബസ്സിനുള്ളിൽ ഇരിക്കേണ്ടി വന്നത്. അപ്പോൾ സുരക്ഷാ സംവിധാനങ്ങളിൽ ഞങ്ങൾ ആശങ്കയെന്ന് പറഞ്ഞാൽ
അതായത് ഒരു കാര്യമുള്ളത്, ഇവരെ സ്പോൺസേഡ് പരിപാടിയാണ്, ഇവരാണ് ഒരുക്കുന്നതെന്ന് നിങ്ങളോട് പറഞ്ഞല്ലോ. എന്നിട്ട് വസ്ത്രത്തിന്റെ പൈസ പിന്നെ അവർ വീണ്ടും ചോദിക്കുകയും ചെയ്തു. അതും കൂടെ ഉൾപ്പെടുത്തിയാണ് ഈ റെൻ- ഈ പറഞ്ഞ രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറഞ്ഞു.
ഇല്ല, ഇവർ മൃദംഗനാദം എന്നാണ് ഈ പരിപാടിയുടെ പേരായിട്ട് പറഞ്ഞത്. പിന്നെ മൃദംഗ വിഷൻ എന്ന് പറയുന്ന ഒരു കാര്യമൊക്കെ ഇന്നലെയാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഗിന്നസ് റെക്കോർഡ് ഇവർ ഉയർത്തി കാണിക്കുമ്പോഴാണ് നമ്മൾ അതിലെ പേരുകൾ പരാമർശിക്കുമ്പോൾ വ്യക്തികളുടെ പേരുകളാണ് അതിൽ എഴുതി വെച്ചിരുന്നത്. അപ്പോഴാണ് നമുക്ക് അതിശയം തോന്നുന്നത്, നമ്മൾ ഇത്രയും ചെലവഴിച്ച് എന്തിനാണ് ഈ ഒരു ഗ്രൂപ്പിന് റെക്കോർഡ് വാങ്ങിക്കൊടുക്കുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലായില്ല. ഇതിലെവിടെയാണ് പിഴവുകൾ? എന്തായാലും സംഘാടനം വലിയ പിഴവ് തന്നെ വന്നിട്ടുണ്ട് സുരക്ഷാ ക്രമീകരണങ്ങളിൽ.
അല്ല, ഇപ്പോൾ കല്യാൺ സിൽക്സ് വസ്ത്രം സ്പോൺസർ ചെയ്യുന്നല്ലേ ആദ്യം മുതലേ പറഞ്ഞത്?
അതെ അതെ,
അപ്പോൾ അതിന് പൈസ വാങ്ങരുതല്ലോ. പൈസ വാങ്ങിയിട്ടാണോ രജിസ്ട്രേഷൻ? അപ്പോൾ പൈസ വേറെ ചോദിച്ചത് എന്തിനാ വസ്ത്രത്തിന്റെ ഉൾപ്പെടെ?
സത്യത്തിൽ അതിൽ ഇപ്പം എനിക്കും ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഞാൻ ഇപ്പം നമുക്കൊക്കെ അത്യാവശ്യം ഫ്രീ ആയിട്ട് തരേണ്ടതാണല്ലോ.
സ്പോൺസർ എന്ന് പറഞ്ഞാൽ അവർ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വസ്ത്രം തരണം.
അതെ അതെ
ഇതിപ്പം നിങ്ങൾക്ക് അതിന് വേണ്ടിയും കൂടാണ് രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറഞ്ഞിട്ടല്ലേ അവർ മൂവായിരത്തഞ്ഞൂറ് മേടിച്ചത്?
അതെ, മേടിച്ചത്.
അപ്പോൾ അതെന്താണെന്നാണ് ചോ-
പിന്നെ വാഹന ക്രമീകരണവും നിങ്ങൾ തന്നെയാണല്ലേ?
വാഹന ക്രമീകരണം ഒരു കുട്ടിക്ക് നമ്മൾ ഇത്ര വെച്ചു. ഇപ്പം ഒരു ബസ്സിൽ കുട്ടിയുടെ കൂടെ പേരൻ്റ് ഉണ്ട്, പേരൻറ്റ് വേറെ പൈസ കൊടുക്കണമായിരുന്നു.
ഇതിന് റെസിപ്റ്റ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഒന്നിനും റെസിപ്റ്റ് ഇല്ല, ഒന്നിനും ഇതുവരെ ഒരു റെസിപ്റ്റ് നമുക്ക് മൃദംഗനാദം എന്ന പേരിലോ മൃദംഗ വിഷൻ എന്ന പേരിലോ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഞാൻ പരിശോധിച്ചപ്പോൾ ഇതെല്ലാം വ്യക്തികൾ ചില ഹോസ്പിറ്റാലിറ്റി മാനേ ചില എന്താ പറയുക ഇവൻറ്റ് മാനേജ്മെൻ്റ് ഒക്കെ നടത്തുന്ന ഒരു പരിപാടിയാണ്. ഇതിൽ എങ്ങനെയാണ് നമ്മളോട് പണം വാങ്ങി ഇവർക്ക് വാങ്ങി ചെയ്യാനുള്ള ഒരു അധികാരം ഈ ഇവിടെ ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല.
ദൂരമനുസരിച്ച് തുകയിലും മാറ്റമുണ്ടല്ലേ?
ഇവരെവിടെ കേന്ദ്രീകരിച്ച് എവിടെ
അതെ അതെ അതെ,
ഇതിൽ കൂടുതൽ.
കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതെന്ന് വല്ലതും പറഞ്ഞു?
ഇവർ കല്ല മേപ്പാടി കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് മൃദംഗ വിഷൻ എന്ന് മനസ്സിലാക്കിയത്. ഇതൊക്കെ ഇന്നലെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലെത്തിയല്ലോ എന്നുള്ള ഒരു ആശ്വാസത്തിലാണ് ഞാനടക്കമുള്ളത്. എങ്കിലും എം എൽ എയുടെ പരിക്കിലും ആശങ്കയുണ്ട്, പ്രാർത്ഥിക്കുന്നു. അപ്പം.